ഹായ്, ഓൺലൈനിലൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. മൂന്നെണ്ണമാണ് വാങ്ങിയത്. രണ്ടെണ്ണം നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിന്, ബാക്കി ഒന്ന് എനിക്ക്. അപ്പം അതിൻ്റെ റിവ്യൂസ് ഒന്നും ഇടാനായിട്ടില്ല, കാരണം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല റിവ്യൂ കണ്ടിട്ടാണ് വാങ്ങിയത്. ഹെയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആ പ്രൊഡക്റ്റ് വാങ്ങിയത്. അപ്പം നല്ല താരനും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റ് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. മുടിയോടുള്ള കൊതി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേപോലെയല്ലെങ്കിലും വ്യത്യസ്തമായ ആശയങ്ങളിൽ അവരിൽ അതുണ്ട്. ജീവിതശൈലിയിലും കാലാവസ്ഥയിലുമുണ്ടാകുന്ന മാറ്റം ഒരു പരിധിവരെ തലമുടിയുടെ വളർച്ചയെ സ്വാധീനിക്കാറുണ്ട്.
Hi, this is ESME VLOGS. ഞാനിന്നൊരു ന്യൂ പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, Rosemary water, alpsgoodness rosemary water. Actually എൻ്റെ hair നന്നായിട്ട് ഫാൾ hair ഫാൾ ഉണ്ട്. അപ്പം ഞാൻ കുറേ ആയി പല ഓയിലും യൂസ് ചെയ്തു. നമ്മൾ ആയുർവേദിക് ഷോപ്പിൽ നിന്ന് പല ഓയിൽസും യൂസ് ചെയ്തു. പക്ഷെ എനിക്ക് ഓയിൽ തേക്കുമ്പം ഭയങ്കരമായിട്ട് രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തുമ്മൽ, പിന്നെ അലർജിക്ക് നന്നായിട്ട് ഉണ്ടാവാറുണ്ട്, ഫീവർ വരിക, പിന്നെ ഭയ അത് അങ്ങനെയുള്ള പല ഡിസ് ഡിസ്കംഫേർട്ടും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഈ ഓൺലൈനിൽ നമ്മൾ youtube ഇലും പിന്നെ അതിലൊക്കെ സെർച്ച് ചെയ്യുമ്പം hair ഫാളിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു Rosemary water അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ഉണ്ടെന്ന് കേട്ടിട്ട് നമ്മൾ ഓഫീസിൽ നിന്ന് മൂന്ന് ഫ്രണ്ട്സ്, ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സും കൂടി ബുക്ക് ചെയ്തതാണ്. മൂന്നെണ്ണമാണ് വന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ഫൈവ് ആണ്. Alps goodness rosemary water for thick hair എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ. ടു ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പർപ്പിൾ പർപ്പിളാണ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയത്. നമുക്ക് ഓൺലൈനിൽ ഇതേ പ്രൊഡക്റ്റ് തോന്നിപ്പിക്കുന്ന, ഈ alpsgoodness എന്ന് തോന്നിപ്പിക്കുന്ന ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, അങ്ങനെ പല സൈറ്റ്സിലും ഇതേ തോന്നിക്കുന്ന സെയിം പ്രൊഡക്റ്റ് നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും നോക്കിയിട്ട് വാങ്ങണ്ടെന്നാണ് ഞാൻ പറയുന്നത്. പർപ്പിളിൻ്റെ സൈറ്റിൽ കയറിയിട്ട് alpsgoodness rosemary water നമുക്ക് ടു ട്വൻറ്റി ഫൈവിന് ഈ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ റിവ്യൂസാണ് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത്. കസ്റ്റമേഴ്സ് വാങ്ങി ആ റിവ്യൂസ് നോക്കിയിട്ടാണ് വാങ്ങിയത്. നല്ല റിവ്യൂ ആണ് കാണിക്കുന്നത്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇന്ന് മുതൽക്കാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇത് ഈ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടോ, മീൻസ് hair ഫാൾ നമുക്ക് കുറയുന്നുണ്ടോ എന്നുള്ളത് ഞാൻ പിന്നെ നെക്സ്റ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം. ഇതിൽ എഴുതിയിരിക്കുന്ന silicone free, sulphate free, paraben free എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്നാണ് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് പറയുന്നത്. ബാക്കി എനിക്കറിയില്ല. ഞാനിത് പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പം നമ്മൾ ഓവർനൈറ്റ് ചെയ്യാൻ നോക്കുക. മീൻസ് കിടക്കുന്നതിൻ്റെ ഒരു ടു അവേഴ്സ് മുമ്പ് ഇത് അപ്ലൈ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. കാരണം വെച്ചാൽ നമ്മൾ കിടക്കുന്ന ഉടനെ കിടക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു ടൈമിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊന്ന് ടൈം എടുക്കണമല്ലോ ഒന്ന് ഡ്രൈ ആവാൻ. അപ്പോൾ അതിന് മുന്നേ ടു അവേഴ്സ് മുന്നേ ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രാവിലെ നല്ലോണം ഷാമ്പൂ ഇട്ടിട്ട് വാഷ് ചെയ്യുക. ഞാനിപ്പം നൈറ്റിലല്ല കേട്ടോ, ഇപ്പോൾ ഡേ ടൈമാണ്, സൺഡേ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാനൊരു വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് കുളിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നലെ അപ്ലൈ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല. ഇന്നലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ കെമിക്കൽ ഫ്രീ ആണെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ആൽക്കഹോൾ അധികം കണ്ടന്റ് ഇല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഞാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാനൊരു ടു വീക്സ് കഴിഞ്ഞിട്ട് ഞാൻ എഗെയിൻ വീഡിയോയിൽ വരാം, hair ഫാൾ കുറയുന്നുണ്ടോ എന്നുള്ളത്. ആക്ച്വലി ഞാൻ മുമ്പ് ഈ hair ഫാൾ ഉണ്ടായ സമയത്ത് ഉണ്ടായിരുന്നു, കുറേ മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആയുർവേദിക്കിൻ്റെ കുറേ നമ്മൾ ഓയിൽസൊക്കെ വാങ്ങി. പക്ഷെ എനിക്ക് അത് തീരെ പറ്റുന്നില്ല, എൻ്റെ എൻ്റെ തലയ്ക്ക് തീരെ പറ്റുന്നില്ല. കാരണം ജലദോഷം, ചുമയൊക്കെ വരിക, പിന്നെ പനിയിലേക്ക് എത്തുക. അപ്പം എനിക്ക് ഓയിൽസ് ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പ്രൊഡക്റ്റ് വാങ്ങിയത്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ വരാം, ഉപയോഗിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ്സ് അയക്കി, ഉപയോഗിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഈ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. ബൈ.